ദില്ലിയിൽ നിന്നും കോൺഗ്രസ് നേതാവ് സോണിയാഗാന്ധിയുമായി ബന്ധപ്പെട്ട ബ്രേക്കിംഗ് വാർത്ത വരികയാണ്. കോൺഗ്രസ് നേതാവ് സോണിയാഗാന്ധിയും ഇന്ത്യയിൽ ഭരണ അട്ടിമറിക്ക് ആസൂത്രണം ചെയ്യുന്ന അമേരിക്കൻ വ്യവസായി ജോർജ് സോറോസും തമ്മിലുള്ള ബന്ധം ഗൗരവതരമാണെന്ന് കേന്ദ്രമന്ത്രി കിരൺ റിജിജു. സോണിയയ്ക്ക് ജോർജ് സോറോസ് ഫൗണ്ടേഷൻ ഫണ്ട് ചെയ്യുന്ന ഒരു ഗ്രൂപ്പുമായി അടുത്ത ബന്ധമുണ്ട് എന്നാണ് ആരോപണം. നമുക്കറിയാം, ഇന്ത്യ വിഭജനത്തിന്റെ കോപ്പുകൂട്ടൽ രാജ്യത്തിന് പുറത്ത് നടക്കുകയാണ്. കാശ്മീർ സ്വതന്ത്രമാക്കുക, ഖലിസ്ഥാൻ എന്ന പേരിൽ പഞ്ചാബ് സ്വതന്ത്രമാക്കുക, പോപ്പുലർ ഫ്രണ്ട് മുന്നോട്ട് വെച്ച് United States of South India, അതായത് കട്ടിംഗ് സൗത്ത്, ഇത്തരത്തിലുള്ള പരിപാടികൾ നടത്തി ഇന്ത്യയിൽ വിമത കലാപത്തിനാണ് നീക്കം. കട്ടിംഗ് സൗത്തിന് കാനഡയും പണമൊഴുക്കി. കട്ടിംഗ് സൗത്ത് കേരളത്തിലാണ് നടന്നത്. കേരളത്തിലെ വിവിധ ചാനലുകൾ പങ്കെടുത്ത പരിപാടിയുടെ മുഖ്യ സംഘാടകർ മലയാള മാധ്യമ പ്രവർത്തകരാണ്. ഇപ്പോൾ ഇതിന്റെ എല്ലാം പിറകിലുള്ള ജോർജ് സോറസും സോണിയാഗാന്ധിയുമായുള്ള ബന്ധം പുറത്തു വരികയാണ്. കോൺഗ്രസ് നേതാവ് സോണിയാഗാന്ധിയും ഹംഗേറിയൻ അമേരിക്കൻ വ്യവസായി ജോർജ് സോറോസും തമ്മിലുള്ള ബന്ധം ഗൗരവതരമാണെന്ന് കേന്ദ്രമന്ത്രി കിരൺ റിജിജു അവകാശപ്പെട്ടു. ഇത്തരം കാര്യങ്ങളെ രാഷ്ട്രീയ ലെൻസിലൂടെ കാണരുതെന്നും ഇന്ത്യ വിരുദ്ധ ശക്തികൾക്കെതിരെ ഐക്യമുന്നണി വേണമെന്നും റിജിജു ചൂണ്ടിക്കാണിക്കുന്നു. രാഷ്ട്രീയം ചെയ്യാതെ ഞാൻ ഉന്നയിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രധാന വിഷയമാണിത്. സോണിയാഗാന്ധിയും ജോർജ് സോറോസും തമ്മിലുള്ള ബന്ധം ഗൗരവമുള്ളതാണ്. രാഷ്ട്രീയമായി ഇത് കാണാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ജോർജ് സോറോസിന്റെ ഫൗണ്ടേഷനിൽ നിന്ന് പണം കണ്ടെത്തുന്ന സംഘടനകളുമായി സോണിയാഗാന്ധിക്ക് ബന്ധമുണ്ടെന്ന് ബി ജെ പിയും ആരോപിക്കുന്നു. കാശ്മീരിനെ ഒരു പ്രത്യേക അസ്തിത്വമായി കണക്കാക്കുന്നത് പോലുള്ള വിവാദ നിലപാടുകളെ ഈ സ്ഥാപനങ്ങൾ പിന്തുണച്ചിട്ടുണ്ട് എന്ന് ഭരണകക്ഷി അവകാശപ്പെടുന്നു. രാജ്യത്തിന് മുന്നിലുള്ള ചില പ്രശ്നങ്ങൾ രാഷ്ട്രീയ കണ്ണടയോടെ കാണരുത് എന്നും കോൺഗ്രസ് പാർട്ടിയോടും അഭ്യർത്ഥിച്ച് കേന്ദ്ര പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു. ഇന്ത്യ വിരുദ്ധ ശക്തികൾക്കെതിരെ ഒറ്റക്കെട്ടായി പോരാടാൻ ജനങ്ങളോട് അദ്ദേഹം ആഹ്വാനം ചെയ്തു. രാജ്യത്തിന് മുന്നിലുള്ള ചില പ്രശ്നങ്ങൾ അത് രാഷ്ട്രീയ കണ്ണാടെ കാണാൻ പാടില്ല എന്ന് ഞാൻ കരുതുന്നു. ജോർജ് സോറോസും അദ്ദേഹത്തിന്റെ കണ്ണികളും വെളിച്ചത്ത് വന്നത് ഇതിനെ കോൺഗ്രസ് പാർട്ടിയായ രാഹുൽ ഗാന്ധിയുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നമായി ഞങ്ങൾ കാണുന്നില്ല. വിഷയം എടുക്കണം. ഇത് ഇന്ത്യ വിരുദ്ധ ശക്തികളുമായി ബന്ധപ്പെട്ടതാണ് എങ്കിൽ ഇത് കക്ഷി രാഷ്ട്രീയമായി കാണില്ല. ദേശ സുരക്ഷയുടെ വിഷയമായി ഇതിനെ കൈകാര്യം ചെയ്യും. ഇത് പ്രതിപക്ഷത്തിനെതിരായ നീക്കം എന്നതല്ല, മറിച്ച് ഇന്ത്യയെ തകർക്കാനുള്ള നീക്കമായി ഇതിനെ കൈകാര്യം ചെയ്യുമെന്നും മന്ത്രി പറഞ്ഞു. ഭരണഘടനയെക്കുറിച്ച് ചർച്ച ചെയ്യുമെന്ന് ഞങ്ങൾ കോൺഗ്രസിനോടും മറ്റു പാർട്ടികളോടും പറഞ്ഞിട്ടുണ്ട്. അവരുടെ നേതാക്കൾക്ക് പോലും ഇന്ത്യ വിരുദ്ധ ശക്തികളുമായി ബന്ധമുണ്ട് എന്ന് കണ്ടെത്തിയാൽ അവരും ശബ്ദമുയർത്തണം. നമ്മൾ ഒറ്റക്കെട്ടായി പോരാടണം. ഇന്ത്യ വിരുദ്ധ ശക്തികൾക്കെതിരെ ഒറ്റക്കെട്ടായി പോരാടുകയാണ് വേണ്ടത് എന്ന് റിജിജു ദേശീയ തലസ്ഥാനത്ത് മാധ്യമപ്രവർത്തകരോട് അഭിമുഖീകരിച്ച് പറഞ്ഞു. ജോർജ് സോറോസ് വിഷയത്തിൽ പ്രതികരിച്ച കിരൺ റിജിജു റിപ്പോർട്ടുകൾ അതീവ ഗൗരവത്തിൽ കൈകാര്യം ചെയ്യണമെന്നും മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. മീഡിയ പോർട്ടലായ Organised Crime and Corruption Reporting പ്രോജക്ടിന്റെ പേരിൽ O C R P Hungarian American വ്യവസായിയായ George Soros പ്രതിപക്ഷവുമായി ഒത്തുകളിച്ച് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ തകർക്കാനും നരേന്ദ്രമോദി സർക്കാരിനെ അപകീർത്തിപ്പെടുത്താനും ശ്രമിച്ചു എന്നാണ് ബി ജെ പി ഉന്നയിക്കുന്ന പ്രധാന ആരോപണം. Forum of Democratic Leaders in Asia Pacific ഫൗണ്ടേഷന്റെ കോ പ്രസിഡന്റ് എന്ന നിലയിൽ സോണിയാഗാന്ധി ജോർജ് സോറോസ് ഫൗണ്ടേഷൻ ധനസഹായം നൽകുന്ന ഒരു സംഘടനയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നും നിഷികാന്ത് ദുബെ ആരോപിക്കുന്നു. ഈ ഫൗണ്ടേഷൻ കാശ്മീരിനെ പ്രത്യേക മേഖലയായി കണക്കാക്കണം എന്ന ആവശ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം പറയുന്നു. രാജീവ് ഗാന്ധി ഫൗണ്ടേഷനിലെ സോണിയാഗാന്ധിയുടെ അധ്യക്ഷ സ്ഥാനം ജോർജ് സോറോസ് ഫൗണ്ടേഷനുമായുള്ള ഒരു പങ്കാളിത്തത്തിലേക്ക് നയിച്ചുവെന്നും ബി ജെ പി ചൂണ്ടിക്കാണിക്കുകയാണ്.
ഇന്ത്യൻ സംഘടനകളിൽ വിദേശ ഫണ്ടിംഗ് സ്വാധീനം കാണിക്കുന്നതാണ് ഈ കാര്യമെന്നും തങ്ങളുടെ ട്വീറ്റ് പരമ്പരയിലൂടെ ബി ജെ പി ആരോപിക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധിയും കോൺഗ്രസ് നേതാവ് സോണിയാഗാന്ധിയും കുറിച്ച് കേന്ദ്രമന്ത്രി ഗിരിരാജ് സിംഗ് പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്. രാഹുലും സോണിയാഗാന്ധിയും രാജ്യദ്രോഹ പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. അവർ ജോർജ് സോറോസുമായി സഹകരിക്കുന്നു. രാഹുലിനൊപ്പം ഇവിടെ സോറോസിന്റെ ഭാഷയും സോറോസ് അവിടെ രാഹുലിന്റെ ഭാഷയും സംസാരിക്കുന്നു. സോറോസ് ഇന്ത്യ വിരുദ്ധർക്ക് ഫണ്ട് നൽകുന്നു. രാഹുൽ ഗാന്ധി നയിക്കുന്ന രാജ്യത്തെ തകർക്കാനാണ് തുക്കടെ തുക്കടെ സംഘത്തിലെ ഈ ആളുകൾ പ്രവർത്തിക്കുന്നത്. അദാനി ഗ്രൂപ്പിനെതിരായ രാഹുൽ ഗാന്ധിയുടെ വാർത്താ സമ്മേളനം ജോർജ് സോറോസ് ഫണ്ട് ചെയ്യുന്ന സംഘടന തത്സമയ സംപ്രേഷണം നടത്തിയിരുന്നു. കൂടാതെ മുതിർന്ന കോൺഗ്രസ് നേതാവും എം പിയുമായ ശശി തരൂർ ജോർജ് സോറോസ് തന്റെ ഒരു പഴയ സുഹൃത്താണ് എന്ന് സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് ബി ജെ പി ചൂണ്ടിക്കാണിക്കുകയാണ്. നേരത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, പ്രമുഖ വ്യവസായി ഗൗതം അദാനി എന്നിവർക്കെതിരെയുള്ള വാർത്തകളിലും പ്രചാരണങ്ങളിലും യു എസിന് പങ്കുണ്ട് എന്ന് ആരോപിച്ചിരുന്നു. എന്നാൽ ബി ജെ പിയുടെ ആരോപണം യു എസ് തള്ളുകയായിരുന്നു. യു എസ് എംബസിയിലെ ഒരു വക്താവ് ആരോപണങ്ങളെ നിരാശാജനകം എന്നാണ് വിശേഷിപ്പിച്ചത്. മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെ കാര്യത്തിൽ യു എസ് ഏറെ മുന്നിലാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ ഇതിനെ വീണ്ടും ബി ജെ പി വിമർശിക്കുകയാണ്. യു എസ് സർക്കാരും സോറോസ് ഫൗണ്ടേഷനും ഒരുപോലെ O B C R P ആറിന് ഫണ്ട് നൽകുന്നു എന്ന് അവർ സമ്മതിച്ചു എന്നായിരുന്നു നിഷികാന്ത് ദുബെയുടെ പ്രതികരണം. ഇതിന് പിന്നാലെയാണ് സോണിയാഗാന്ധിയും കോൺഗ്രസിനെയും പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട് ബി ജെ പി പുതിയ ആരോപണവുമായി രംഗത്ത് വന്നത്. കശ്മീരിന്റെ സ്വാതന്ത്ര്യത്തെ അനുകൂലിക്കുന്ന കാഴ്ചപ്പാടുകൾ പങ്കുവച്ചതായി ആരോപിക്കപ്പെടുന്ന Forum of Democratic Leaders in Asia Pacific ഫൗണ്ടേഷന്റെ സഹ പ്രസിഡന്റാണ് സോണിയാഗാന്ധി. ആ നിലയിൽ മുൻകാല പങ്ക് ആശങ്കാജനകമാണ് എന്ന് ബി ജെ പി അവകാശപ്പെടുന്നു. കൂടാതെ ആഭ്യന്തര കാര്യങ്ങളിൽ വിദേശ സ്വാധീനത്തിന്റെ തെളിവായി രാജീവ് ഗാന്ധി ഫൗണ്ടേഷനും സോറോസുമായി ബന്ധപ്പെട്ട സംഘടനകളും തമ്മിലുള്ള പങ്കാളിത്തവും പാർട്ടി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പാർലമെന്റ് പ്രവർത്തിപ്പിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. ചില പ്രശ്നങ്ങൾ രാഷ്ട്രീയമായി നയിക്കപ്പെടുന്നവയാണ് എന്ന് വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. ഇന്ത്യക്ക് പുറത്തുള്ള ശക്തികൾ ഇന്ത്യയെ വെല്ലുവിളിക്കാനും ഇന്ത്യക്കെതിരെ പോരാടാനും ശ്രമിക്കുന്നുണ്ട് എങ്കിൽ അത് ഗുരുതരമായ ആശങ്കകൾ ഉണർത്തും. കോൺഗ്രസിന്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ ഇടപെടാനുള്ള യാതൊരു ഉദ്ദേശവുമില്ല. എന്നാൽ ഇന്ത്യൻ സഖ്യത്തിനുള്ളിൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. രാഹുൽ ഗാന്ധിക്ക് ഇന്ത്യൻ പാറ്റേണിനെ നയിക്കാൻ കഴിയുന്നില്ല എങ്കിൽ അത് അവരുടെ ആഭ്യന്തര കാര്യമാണ്. എന്നാൽ അവർ ഒരേ പാതയിലല്ല എന്നാണ് ഞങ്ങൾ കേൾക്കുന്നത്. കോൺഗ്രസിന്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ ഇടപെടാനുള്ള ഒരു ഉദ്ദേശവുമില്ല. എന്നാൽ ഇന്ത്യൻ സഖ്യത്തിനുള്ളിൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയർന്നു വന്നാൽ അതിനെതിരെ പ്രതികരിക്കുക തന്നെ ചെയ്യും. കഴിഞ്ഞ ദിവസം കോൺഗ്രസ് എം പി രാഹുൽ ഗാന്ധി പാർലമെന്റിൽ നേരിടാനുള്ള പദ്ധതികൾ പ്രഖ്യാപിച്ചിരുന്നു. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ തകർക്കാനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സർക്കാരിനെ അപകീർത്തിപ്പെടുത്താനും പ്രതിപക്ഷ നേതാക്കളുമായി ചേർന്ന് സോറോസും Organised Crime and Corruption Reporting പ്രോജക്ടും പ്രവർത്തിക്കുന്നുണ്ട് എന്ന ആരോപണം തള്ളിക്കളയാനാകില്ല. ബി ജെ പിയുടെ ആരോപണങ്ങൾ പക്ഷേ പ്രതിപക്ഷ നേതാക്കൾ തള്ളുകയാണ്. Congress M P Karti Chidambaram B J പിയുടെ ആരോപണങ്ങളെ തള്ളിക്കളഞ്ഞു. അവ ഡാർക്ക് വെബിൽ ഒതുക്കപ്പെടേണ്ട ഇരുണ്ട ഫാന്റസികളാണെന്നാണ് അദ്ദേഹത്തിന്റെ വാദം. ഈ ആഴത്തിലുള്ള സംസ്ഥാന സിദ്ധാന്തങ്ങൾ ഇരുണ്ട വെബിൽ ഒതുങ്ങണം, ഗുരുതരമായ രാഷ്ട്രീയ വ്യവഹാരമല്ല.
ആളുകൾക്ക് ഇരുണ്ടതും രോഗാതുരവുമായ ഫാന്റസികളുണ്ട്. അവർക്ക് അവ തുടർന്നുമുണ്ടായിരിക്കാം. പക്ഷേ ഈ ഗൂഢാലോചന സിദ്ധാന്തങ്ങൾക്കെല്ലാം യാതൊരു വിശ്വാസ്യതയും നൽകില്ല. ഞങ്ങൾ എൽപ്പോൾ എല്ലായ്പ്പോഴും ഇന്ത്യയുടെ പരമാധികാരത്തിനും ഐക്യത്തിനും വേണ്ടിയാണ്. ഞങ്ങൾ രാജ്യസ്നേഹികളാണ്, ഞങ്ങൾ ദേശീയവാദികളാണ്. ഇന്ത്യയുടെ അഖണ്ഡതയ്ക്ക് വിരുദ്ധമായി ഞങ്ങളൊന്നും ചെയ്യുന്നില്ല. ഇങ്ങനെയാണ് പ്രതിപക്ഷം പറയുന്നത്. എന്നാൽ തെറ്റായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് ബി ജെ പിയുടെ ശീലമാണ് എന്നാണ് അവർ പറയുന്നത്. ഇന്നുവരെ അവരുടെ ആരോപണങ്ങൾ സത്യമായിട്ടുണ്ടോ എന്നും ചോദിക്കുന്നു. ബി ജെ പി ഗൂഢാലോചന സിദ്ധാന്തങ്ങൾ നോക്കുന്നതിന് പകരം ആരോപണങ്ങൾ അന്വേഷിക്കാൻ തുടങ്ങണമെന്ന് R J D M P Manoj Jha പറഞ്ഞു. സർക്കാരും അതിന്റെ ഉന്നത നേതൃത്വവും ഗൂഢാലോചന സിദ്ധാന്തങ്ങൾ പരിശോധിക്കാൻ തുടങ്ങിയപ്പോൾ അതിനർത്ഥം അവർ മറയ്ക്കാൻ ആഗ്രഹിക്കുന്ന എന്തെങ്കിലും ഉണ്ട് എന്നാണ് അവരുടെ ആരോപണം. നിങ്ങൾ സർക്കാരിലാണ്, കാര്യങ്ങൾ അന്വേഷിക്കൂ. ജോർജ് സോറോസിന്റെ ഫൗണ്ടേഷൻ ഭാഗികമായി ധനസഹായം നൽകുന്ന അന്വേഷണാത്മക പത്രപ്രവർത്തന പ്ലാറ്റ്ഫോമായ ഒ സി സി ആർ പിയിലേക്കും ബി ജെ പിയുടെ ആരോപണങ്ങൾ ശ്രദ്ധ ആകർഷിച്ചിരിക്കുകയാണ്. അദാനി ഗ്രൂപ്പിനെതിരായ ആരോപണങ്ങൾ പോലുള്ള ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ള റിപ്പോർട്ടുകൾ പ്രചരിപ്പിക്കുന്നതിൽ ഒ സി സി ആർ പിക്ക് പങ്കുണ്ട് എന്ന് പാർട്ടി അവകാശപ്പെടുന്നു. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ താളം തെറ്റിക്കാനുള്ള ശ്രമങ്ങളാണ് ഇവിടെ പ്രകടമാകുന്നത്. കോൺഗ്രസ് എം പി ശശി തരൂർ ജോർജ് സോറോസിനെ പഴയ സുഹൃത്ത് എന്ന് പരസ്യമായി അംഗീകരിച്ചതും ശ്രദ്ധേയമാണ്. ബി ജെ പിയുടെ ആരോപണങ്ങൾ യു എസ് സർക്കാർ തള്ളിക്കളഞ്ഞു. യു എസ് എംബസിയുടെ വക്താവ് നിരാശാജനകമെന്ന് വിശേഷിപ്പിച്ചു. യു എസ് ഫണ്ടിംഗ് സ്വതന്ത്ര പത്രപ്രവർത്തനത്തെ പിന്തുണയ്ക്കുന്നു, എന്നാൽ എഡിറ്റോറിയൽ തീരുമാനങ്ങളെ സ്വാധീനിക്കുന്നില്ല എന്നും വക്താവ് വ്യക്തമാക്കി. എന്നാലും ഇന്ത്യയുടെ സാമ്പത്തികവും രാഷ്ട്രീയവുമായ സ്ഥിരതയെ ദുർബലപ്പെടുത്താൻ യു എസ് ഡീപ് സ്റ്റേറ്റും സൊറോസിന്റെ ധനസഹായമുള്ള സംഘടനകളും പ്രതിപക്ഷവുമായി ഒത്തുകളിക്കുകയാണ് എന്നാണ് ബി ജെ പി നേതാക്കൾ ഉറപ്പിച്ചു പറയുന്നത്. News desk Karma News.